അർജന്റീന സൂപ്പർ താരം ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലെത്തുന്നത് ചരിത്ര സംഭവമെന്ന് കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ. അതിന്റേതായ രീതിയിൽ കാണുകയും ഒരുക്കങ്ങൾ നടത്തുകയും വേണം. ഫുട്ബോൾ പ്രേമികൾക്ക് താരങ്ങളെ കാണാനായി അവസരമൊരുക്കാനാണ് ശ്രമമെന്നും മന്ത്രി പറഞ്ഞു.
അദ്ദേഹം ഈ ആദ്യത്തെ സ്പോൺസർ മാറിയ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ഒരു നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അതിനെന്താ മിസ്റ്റർ, നമുക്ക് നോക്കാം, വലിയ വരും എന്ന് പറഞ്ഞു നോക്കാം, അതൊരു എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കളിയാണല്ലോ അത്. സത്യത്തിൽ എന്തോ ആവട്ടെ, അതൊരു നല്ല വാക്കാണ് ശരിക്കും. അപ്പോഴാണ് നമുക്ക് ആ ഒരു ആദ്യത്തെ സ്പോൺസർ എലിജിബിൾ അല്ല എന്ന് പറഞ്ഞ സമയത്ത് ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞതിന് ശേഷം.
കേരളത്തിൽ അന്താരാഷ്ട്ര സൗഹൃദ മത്സരം കളിക്കുമെന്നും അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഔദ്യോഗിക അറിയിപ്പ് ശനിയാഴ്ചയാണ് പുറത്തുവന്നത്. ഈ വർഷം ഒക്ടോബറിൽ അല്ലെങ്കിൽ നവംബറിൽ വരണമെന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇടക്കാലത്ത് അടുത്ത വർഷം എന്നവർ പറഞ്ഞപ്പോൾ ഈ വർഷം തന്നെ വരണമെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് വിജയിച്ച ടീമിനെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. ആ ടീമിലുള്ള മുഴുവൻ കളിക്കാരെയും എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കുകയാണ്. കളിസ്ഥലവും ഒരുക്കേണ്ട മറ്റു കാര്യങ്ങളും മുഖ്യമന്ത്രിയോട് സംസാരിച്ചതിന് ശേഷം മാത്രമേ ഔദ്യോഗികമായി പറയാൻ കഴിയുള്ളൂ. സാധാരണക്കാരായ ഫുട്ബോൾ പ്രേമികൾക്ക് കാണാൻ അവസരമൊരുക്കാനാണ് നോക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എതിർ ടീമായി ഫിഫ റാങ്കിങ്ങിൽ ആദ്യ അൻപതിൽ ഉൾപ്പെടുന്ന ടീമിനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞത്. ഓസ്ട്രേലിയ ഉൾപ്പെടെ ടീമുകൾ വിളിക്കുന്നുണ്ട്. ടീമിനെ പിന്നീട് തീരുമാനിക്കുമെന്നും കായിക മന്ത്രി വ്യക്തമാക്കി. ഇത് തിരഞ്ഞെടുപ്പുമായി കൂട്ടിക്കുഴയ്ക്കേണ്ട, രാഷ്ട്രീയമായി കൂട്ടിക്കുഴയ്ക്കേണ്ട, ഓണത്തിന് കിട്ടുന്ന ഉത്സവമാക്കി ഇതിനെ മാറ്റാമെന്നും മന്ത്രി പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.